തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
തിരുവാലി പടകാളിപ്പറമ്പ് തൊണ്ടി കോട്ടാല റോഡ് പ്രവൃത്തി ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധിച്ച സംഭവത്തിൽ എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ ഇടപെടൽ. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചതായും ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി പ്രവൃത്തി ആരംഭിക്കുമെന്ന് അറിയിച്ചതായും എംഎൽഎ പറഞ്ഞു.
ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും അനാസ്ഥ കാരണം ഒന്നര വർഷത്തോളമായി നാട്ടുകാർ പൊറുതിമുട്ടുകയാണെന്ന് ആരോപിച്ചാണ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. മൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന 5 കിലോമീറ്ററോളം നീളം വരുന്ന റോഡിന്റെ ഇരുവശങ്ങളിലായി താമസിക്കുന്ന മുഴുവൻ ആളുകളും പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ജനകീയ ധർണയായാണ് സംഘടിപ്പിച്ചത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ എംഎൽഎ ഇടപെട്ടിരിക്കുന്നത്.
തിരുവാലി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന തൊണ്ടി പടയാളിപ്പറമ്പ് കോട്ടാല റോഡ് പിഎംജിഎസ്വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി തുടങ്ങിയതാണ്. പാതി വഴിയിൽ വെച്ച് പ്രവൃത്തി നിർത്തിവെച്ചതിൽ ജനങ്ങൾ, തദ്ദേശവാസികൾ ഏറെ പ്രയാസത്തിലാണ്. അവരിപ്പോൾ സമര രംഗത്താണ്. ഞാൻ ഈ വിഷയം ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചു. അവരെത്രയും പെട്ടെന്ന് ചൊവ്വ ബുധൻ ദിവസങ്ങളായി തന്നെ പ്രവൃത്തി ആരംഭിക്കാം എന്ന് നേരത്തെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രവൃത്തി തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അല്ലാത്ത പക്ഷം ആവശ്യമായ നടപടി സ്വീകരിക്കും.
അന്ന് പ്രവൃത്തി തുടങ്ങിയിട്ടില്ലെങ്കിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.